നമസ്കാരം. കേരളത്തിലെ ന്യൂനപക്ഷക്കാർക്ക് അപകടത്തിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ഒരു ഉപദേശം ഫ്രീ ആയിട്ട് അങ്ങ് തരികയാണ്. കാര്യം ഏതെങ്കിലും ഒരു വ്യക്തി അപകടത്തിൽ പെടും എന്ന് നമ്മൾക്ക് ഓർമ്മിപ്പിക്കാനേ പറ്റുള്ളൂ. പിന്നീട് അതവർക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ പെട്ടതിന് ശേഷം അനുഭവിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. സതീശനെ കണ്ടിട്ട് അല്ലെങ്കിൽ സതീശന്റെ വാചാടോപങ്ങൾ കേട്ടിട്ട് അതിൽ പുളകിതരായിരിക്കുന്ന ന്യൂനപക്ഷങ്ങളോട് പറയാനുള്ളതാണ്, നിങ്ങൾ കോൺഗ്രസിനെയും സതീശനെയും കണ്ണടച്ച് വിശ്വസിക്കുകയാണോ? ഈ രാജ്യത്താകമാനം നിങ്ങൾക്ക് സംഭവിച്ച അബദ്ധം വീണ്ടും സംഭവിക്കാൻ പോവുകയാണ്. വളരെ മോഹന വാഗ്ദാനങ്ങളും ഒപ്പം തന്നെ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് അവരുടെ അപ്പോസ്തലനായി നിൽക്കുന്ന വ്യക്തി, ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെന്ന് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ പറയാം. അതായത് പഴയ നരസിംഹറാവു ഇന്നിപ്പോ പുതിയ സതീശനെന്ന് വേണമെങ്കിൽ പറയാം. ആ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് എന്ത് സംഭവിച്ചത്? ബാബറി മസ്ജിദ് തകർന്നത്. വളരെ പ്രതീക്ഷയോടുകൂടി അന്ന് UPA സർക്കാർ അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ, ലീഗ് അതിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ കോൺഗ്രസിനെ വിശ്വസിച്ച ന്യൂനപക്ഷങ്ങളെ പിന്നീട് അവിടെ രാമക്ഷേത്രം പണിയുന്ന സന്ദർഭത്തിൽ ഇന്നത്തെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വെള്ളി ഇഷ്ടിക കൊടുത്തുവിട്ടവരാണ്. ആ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും നിങ്ങളുടെ രക്ഷകരാകുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കേരളമെന്ന തുരുത്തിനകത്തിരുന്ന് നിങ്ങൾക്ക് അത് വിശ്വസിക്കാം. കേരളം വിട്ടുകഴിഞ്ഞാൽ ഒരു സംസ്ഥാനങ്ങളിലും ആ പ്രതീക്ഷയോടുകൂടി ജീവിക്കുന്ന മനുഷ്യരില്ല. കർണാടകയിലെ ബംഗളൂരുവിൽ കോൺഗ്രസ് ഭരിക്കുന്നിടത്താണ് ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന യലഹങ്കിയ കോളനിയിലേക്ക് ബുൾഡോസറുകൾ ഓടിച്ചു കയറ്റിയത്, അല്ലെങ്കിൽ ബുൾഡോസർ കൊണ്ട് അനവധി കുടുംബങ്ങളെ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ വഴിയാധാരമാക്കിയത്. ഈ അടുത്ത ദിവസം ഭവന പദ്ധതി വാഗ്ദാനം ചെയ്തതിന് ശേഷം കൊടുക്കാൻ പറ്റില്ല എന്ന് അറിയിച്ചത് വലിയ വാർത്താ വിസ്ഫോടനമാകാത്തത് കൊണ്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകില്ല. അതുപോലെ തന്നെ കേരളമെന്ന തുരുത്തിൽ സംഘപരിവാറിനെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും ചെറുക്കാത്ത സതീശനും സതീശന്റെ വലം കൈയായിട്ട് നിൽക്കുന്ന ഷാഫി എന്ന സുഡു രാജകുമാരനും കൂടി ചേർന്ന് നിങ്ങൾക്കിവിടെ ഒരു മധുര മനോജ്ഞ നാട് സമ്മാനിക്കുമെന്ന് നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ലോക്സഭാ സമ്മേളനം ഇപ്പോൾ കടന്നു പോവുകയാണ്. 18 MP മാരെ ലോക്സഭയിലേക്ക് നിങ്ങൾ പറഞ്ഞയച്ചു. ഏതെങ്കിലും ഒരു വ്യക്തി ബ്രിട്ടാസിനെ പോലെ സംഘപരിവാറിനെതിരെ ശബ്ദമുയർത്തുന്നത് നിങ്ങൾ കേട്ടോ? നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിയുടെ പേര് പറയാം, അത് അവിടെ നിൽക്കട്ടെ. കേരളത്തിൽ നിന്ന് 18 പേര് പോയി. ആരെങ്കിലും ഒരാൾ, മുസ്ലിം ലീഗിൽ നിന്ന് 2 പ്രതിനിധികൾ സംഘപരിവാറിനെ ശക്തമായി എതിർക്കുന്നത് എവിടെയാണ് കാണേണ്ടത്? ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം രാജ്യസഭയിൽ നിന്ന് വളരെ ശക്തമായി ഉയർന്നു കേൾക്കുന്നുണ്ട്. CPM-നെ തിരിച്ചടിക്കാൻ വേണ്ടി സദാനന്ദം മാഷ് 2 കാലവിടെ ഇളക്കി വെച്ചിട്ട് CPM അക്രമ രാഷ്ട്രീയമാണ്. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നം കോൺഗ്രസുമായിട്ട് ഇവർക്കില്ല. രാജ്യത്തെവിടെയും കോൺഗ്രസ് ഭരിക്കുന്നിടം വലിയ പ്രശ്നമാണെന്ന് മോദി പറയാറുമില്ല. കോൺഗ്രസ് ഭരിക്കുന്നത് ഞങ്ങൾക്ക് സേഫ് സോൺ എന്ന നിലയിലാണ് അവർ കാണുന്നത്. അവിടങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചാൽ മതി, അവിടെ നടന്നോളും. അതുപോലെ തന്നെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നിപ്പോ ന്യൂനപക്ഷങ്ങൾ ഇവിടെ അരക്ഷിതരല്ല, സുരക്ഷിതരാണ്. കർണാടകയിൽ പോലും കോൺഗ്രസ് ഭരിക്കുമ്പോൾ രാഖി രാമാനം ബുൾഡോസർ ഓടിച്ചു കയറ്റുന്ന സാഹചര്യമുണ്ട്. ഇവിടങ്ങളിൽ നിങ്ങൾ ഇതൊന്നും അനുഭവിച്ചിട്ടില്ല. സതീശൻ എന്ന പുതിയ കാല നരസിംഹറാവു പുതിയ വീഞ്ഞു കുപ്പിയിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഈ നാട്ടിൽ മധുര മനോജ്ഞമായിട്ടുള്ള സ്വപ്നങ്ങൾ ഓഫർ ചെയ്യുകയാണെങ്കിൽ, ഇന്നലകളിൽ ശാഖയ്ക്കകത്ത് പോയി ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ താണു വണങ്ങി നിന്ന ഒരു RSSകാരൻ ഉള്ളിലുണ്ടെങ്കിൽ, കോൺഗ്രസ്സുകാരുടെ മുൻനിര നേതാക്കന്മാരുടെ മക്കൾക്കെല്ലാം ഒരയിത്തവുമില്ലാതെ BJP ആകാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് ഒരു നേതാവ് അടിമുടി BJP ആയി മാറുന്ന കാഴ്ച കണ്ടിട്ടും തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ, സതീശനും ലീഗുകാരും അധികാരത്തിന് വേണ്ടി RSSുമായി കൂടി ചേർന്നിട്ട് ഈ നാട്ടിലൊരു കോലീബി സഖ്യമുണ്ടാക്കി അതിലൂടെ അധികാരം പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസും ലീഗും ഇല്ലാതാകുകയും ചെയ്യും. അവരുടെ പിന്നിൽ നിന്ന് പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന RSS രണ്ടിനെയും തുടച്ചു മാറ്റിയിട്ട് രാജ്യത്താകമാനം എങ്ങനെയാണോ കോൺഗ്രസ് സംഘപരിവാറായത്, കേരളത്തിൽ നിങ്ങൾക്ക് ആ കാഴ്ച കാണേണ്ടി വരും. അത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് മതമാണ് പ്രശ്നം, മതമാണ് പ്രശ്നമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ സമാധാനം കിട്ടുന്നത് പോരാ, മതമാണ് ഞങ്ങൾക്ക് വലിയ പ്രശ്നമായി നിങ്ങൾ ചിന്തിക്കുകയാണ്. അത് ചിന്തിക്കാൻ വേണ്ടിയുള്ള റൂട്ടുകൾ സതീശൻ ഉള്ളിലേക്ക് ഇട്ടു തരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, അപകടത്തിലേക്ക് പതിയെ പതിയെ നിങ്ങൾ നടന്നെടുക്കുകയാണ്. അതിന് മുന്നിൽ നിന്ന് കൊണ്ടുപോയി ഒരു തവണ മുഖ്യമന്ത്രിയായാൽ മതി, എൻ്റെ സ്വപ്നം സബലീകരിക്കുമെന്നുള്ള രീതിയിൽ സംഘപരിവാറിന്റെ മുന്നിൽ മുട്ടിലിഴയാൻ മടിയില്ലാത്ത രാജീവ് ചന്ദ്രശേഖരെയോ നരേന്ദ്രമോദിയോ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും വിമർശിക്കാത്ത പിണറായി വിജയനും CPM-ഉം ആജന്മ ശത്രുവായിട്ടുള്ള കോൺഗ്രസിനെ നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുകയാണെങ്കിൽ, എന്താണോ UP-യിൽ സംഘപരിവാറിന്റെ രഥം ഉരുണ്ടു വരുന്ന സന്ദർഭത്തിൽ നരസിംഹറാവു എങ്ങനെ മൗനം ഭജിച്ചോ അതുപോലെ സതീശനും ഒരു കാലഘട്ടത്തിൽ ഇവിടെ സംഘപരിവാർ വൽക്കരണം വരുമ്പോൾ മൗനിയായിരിക്കുന്നതും നിങ്ങളുടെ ജീവിതങ്ങൾ അരക്ഷിതരായി മാറുന്നതും കാണാനായിട്ട് നിങ്ങൾക്ക് വലിയ കാലം കാത്തിരിക്കേണ്ടി വരില്ല. കുറച്ചു കാലം കൂടി സതീശനെ വിശ്വസിച്ചാൽ കാത്തിരുന്നാൽ മതിയാകും. അപകടം വന്നിട്ട് നെഞ്ചത്തിടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല. പലസ്തീൻ വിഷയമോ ലോകത്താകമാനം എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിലൊക്കെ ഇവരുടെ ഫേസ്ബുക്കുകൾ ഒന്ന് കയറി പരതിയാൽ നിങ്ങൾക്ക് അവസരത്തിനൊത്ത് എങ്ങനെയാണ് ഓന്തിനെ പോലെ നിറം മാറുന്ന കോൺഗ്രസ്സുകാരെ തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് കേരളത്തിന്റെ നരസിംഹറാവുവിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം അതാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ അംഗീകരിച്ചോളൂ. പക്ഷേ കൊടുക്കേണ്ടി വരുന്നത് ജീവനോളമുള്ള വിലയാണെന്ന് പറയേണ്ടി വരികയാണ്.